കോടികൾ മുടക്കിയുണ്ടാക്കിയ വീട്ടിൽ അവസാനം ചിലവ് കാരണം ഡൊണേറ്റ് ചെയ്യേണ്ട ഒരു വീട്ടുകാരുടെ അവസ്ഥയിലോട്ട് ഇന്ന് ഞാൻ കൊണ്ടുപോകാം. ഇത് Hearst Castle, കാലിഫോർണിയയിലെ സാൻ സിമിയോനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര എസ്റ്റേറ്റ്. വില്യം റാൻഡോൾഫ് ഹേഴ്സ്റ്റ് ഇതിൻ്റെ എല്ലാം ഉടമസ്ഥൻ. പുള്ളി ഒരു ന്യൂസ് പേപ്പർ പബ്ലിഷറും മീഡിയ ടൈക്കൂണും ഒക്കെയായിരുന്നു. എന്ന് വെച്ചാൽ തനി മാധ്യമ വ്യവസായി. പാരമ്പര്യമായി കിട്ടിയ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഏക്കറിൽ വെറും നൂറ്റി ഇരുപത്തേഴ് ഏക്കറിൽ മാത്രമാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ദാ ഈ കാണുന്ന ഇവിടുത്തെ ഔട്ട്ഡോർ പൂളാട്ടോ. പേര് നെപ്റ്റ്യൂൺ പൂൾ, കുളത്തിന് വരെ പേര്. ഇതുണ്ടാക്കിയപ്പോൾ തന്നെ മൂന്ന് തവണ പുനർനിർമ്മിച്ചതാണ്. വില്യം തൃപ്തനാകുന്നവരെ അത് വലുതാക്കുകയോ മാറ്റുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. കുളത്തിന് ചുറ്റുമുള്ള പല പ്രതിമകളും യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്ത യഥാർത്ഥ പുരാതന മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എസ്റ്റേറ്റിലെ കുന്നുകളിലെ നീരുറവുകളിൽ നിന്നുള്ള ശുദ്ധജലമാണ് ഈ പൂളിലുള്ളത്. ഗുരുതരമായ ചോർച്ചയും കാലിഫോർണിയയിലെ വരൾച്ചയും കാരണം രണ്ടായിരത്തി പതിനാലില് കുളം വറ്റിച്ചിരുന്നു. പിന്നെയും പത്ത് മില്യൺ ഡോളർ ചെലവഴിച്ച് അവസാനം രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും തുറന്നു. ഈ വീട് വേണ്ട, കോട്ടയെന്ന് തന്നെ വിളിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പണി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ പണി നിർത്തി. അന്നത്തെ കാലത്ത് പത്ത് മില്യൺ ഡോളറിലധികം ചെലവായെങ്കിൽ അത് ഇന്നത്തെ നൂറ്റമ്പത് ഇരുന്നൂറ് മില്യൺ ഡോളറിലധികം വരും. നിങ്ങൾ ഓർക്കുമായിരിക്കും എന്തിനാ ഇത്രയും ചെലവെന്ന്. ഒന്നാമത്തെ റീസൺ സമയമെടുത്തുള്ള കൺസ്ട്രക്ഷൻ. ഏകദേശം ഇരുപത്തെട്ട് വർഷം എടുത്തിട്ടാണ് ഇതൊന്ന് കുറച്ചെങ്കിലും ഇങ്ങനെ ആക്കിയത്. പുള്ളിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു. അതായത് ഫൈനൽ ബ്ലൂ പ്രിൻ്റ് ഈ വീടിനുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം ഇറക്കുമതി ചെയ്ത മെറ്റീരിയൽസാണ്. മാർബിൾ, ടൈൽ, മരപ്പണി, പുരാതന ഫർണിച്ചറുകൾ, അങ്ങനെ കിടക്കുന്ന ലിസ്റ്റ്. പിന്നെ കസ്റ്റം ആർക്കിടെക്ചർ. ഇതിൻ്റെ ആർക്കിടെക്റ്റിനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. പുള്ളിക്കാരുടെ പേര് ജൂലിയ മോർഗൻ. കാലിഫോർണിയയിലെ ആദ്യത്തെ ലൈസൻസ്ഡ് ആർക്കിടെക്റ്റ് ആയിരുന്നു. പുള്ളിക്കാരി നൂറിലധികം വ്യത്യസ്ത ബിൽഡിംഗ് പ്ലാൻസ് വില്യത്തിന് ഡിസൈൻ ചെയ്തു കൊടുത്തു. ഓരോരുത്തരുടെയൊക്കെ പേഷ്യൻസ് അല്ലേ? ഇനി ഫൺ ഫാക്ട്, ലോകത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് സൂ ഈ വീട്ടിലായിരുന്നു. ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് സീബ്രകൾ മാത്രം. ഒക്കെ ചെയ്തിട്ടും ഈ കോട്ടയുടെ പണി കംപ്ലീറ്റ് ചെയ്യാതെ നിർത്താൻ കാരണം വില്യത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും സെക്കൻഡ് വേൾഡ് വാർ മൂലമുള്ള സാമ്പത്തിക ആശങ്കകളും ഒക്കെയാണ്. നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിൽ വില്യം മരിച്ചു. പക്ഷേ ഹൈ മെയിൻ്റനൻസ് കോസ്റ്റും ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത വീടില്ലാത്തതുകൊണ്ടും വീട്ടുകാർ ഈ പ്രോപ്പർട്ടി കാലിഫോർണിയ സ്റ്റേറ്റിന് നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ ഡൊണേറ്റ് ചെയ്തു. ആ ആദ്യം നിൽക്കുന്ന വ്യക്തിയാണ് വില്യം. ഇത് ഇവിടുത്തെ ഇൻഡോർ പൂൾ. പേര് റോമൻ. ആ ഗോൾഡൻ കളർ തനി ഗോൾഡാട്ടോ. പല ടിക്കറ്റ്സ് എടുത്താൽ ഈ വീട് ഫുള്ള് കാണാൻ പറ്റും. അടുക്കളയ്ക്ക് വരെ സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട്. അപ്പം ശരി.